ഒരു രാത്രി മുഴുവനും റോഡിൽ.
പക്ഷേ വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇത് ഒരു കൊച്ച് റോഡിലിരുന്ന് കരയണുണ്ടെന്ന് പറഞ്ഞു.
ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കി വിടുകയാണ്.
അപ്പോൾ ഒരേ സമയം സങ്കടവും സന്തോഷവും വരുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. UP-യിലൂടെ ട്രാവൽ ചെയ്ത് ഒരു കപ്പിൾ വ്ളോഗേഴ്സിൻ്റെ അനുഭവം അവർ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഈ കപ്പിൾ വ്ളോഗേഴ്സ് പകൽ മൊത്തം സഞ്ചരിക്കുകയും രാത്രിയിൽ ഏതെങ്കിലും ഒരു പെട്രോൾ ബങ്കിൻ്റെ അടുത്ത് ടെൻറ്റ് കെട്ടി താമസിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ബീഹാറിൽ കൂടെ ട്രാവൽ ചെയ്യുമ്പോഴാണ് അവർക്ക് ഒരു ദിവസം രാത്രി ടെൻറ്റ് കെട്ടി താമസിക്കാൻ ഇടവന്നത്. അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടത്. കുറച്ചു നേരമായി കരച്ചിൽ കേൾക്കുന്നു. ആദ്യം അവർ വിചാരിച്ചത് പമ്പിൽ വന്ന ഏതെങ്കിലും ഒരു ഫാമിലിയുടെ കുട്ടിയുടെ കരച്ചിലായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ആദ്യം അവരത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും കരച്ചിൽ നിൽക്കാത്തപ്പോൾ ഇവർ പുറത്തേക്കിറങ്ങി നോക്കി എന്താണ് സംഭവമെന്ന് അറിയാനായി പോയപ്പോഴേക്കും റോഡിന് നടുവിൽ ഡിവൈഡറിൽ ഇരുന്ന് ഒരു പെൺകുഞ്ഞ് കരയുകയായിരുന്നു. എക്സ്പ്രസ് ഹൈവേ ആണ്, വാഹനങ്ങളാണെങ്കിൽ ചീറി പാഞ്ഞു പോകുന്നുണ്ട്. കുട്ടി റോഡിലേക്ക് ഇറങ്ങിയാൽ ഏതെങ്കിലും വണ്ടി ഇടിക്കും. കപ്പിൾ ബ്ലോഗേഴ്സ് കുട്ടിയുടെ അടുത്ത് ചെന്ന് നോക്കി. ഏതാണ്ട് ഒരു 10-11 വയസ്സുള്ള കുട്ടിയാണ്. നോക്കിയപ്പോഴേക്കും ചെറിയ ബുദ്ധി വൈകല്യമുള്ള ഒരു മോളാണ്. എങ്ങനെയെങ്കിലും റോഡിൽ നിന്നും കുഞ്ഞിനെ മാറ്റണമല്ലോ. എത്ര വിളിച്ചിട്ടും കുഞ്ഞ് വരാൻ കൂട്ടാക്കുന്നുമില്ല. ഭാഷ ഒരു പ്രശ്നമായിരുന്നു. വ്ളോഗേഴ്സിന് അത്യാവശ്യം ഹിന്ദി അറിയാമായിരുന്നു. അത് വെച്ച് ഒരുവിധം അവർ മോളെ റോഡിൽ നിന്നും മാറ്റി. ഇനി കുട്ടിയെ വീട്ടിലെത്തിക്കണം, അറിയാത്ത സ്ഥലമാണ്, എന്തു ചെയ്യണമെന്നറിയാതെ അവർ കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയി. കുട്ടിക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. അവിടെ എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. ഹിന്ദിയിൽ അവിടെയുള്ളവർ ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ഏകദേശം ഒരു 15 കിലോമീറ്റർ അകലെയാണ് കുട്ടിയുടെ വീട്. അച്ഛൻ്റെ പേരും കുട്ടി പറയുന്നുണ്ട്. പക്ഷേ കുറേ ശ്രമിച്ചിട്ടും ആളെ കിട്ടുന്നുമില്ല. പതുക്കെ പതുക്കെ എല്ലാവരും കൈയൊഴിയാൻ തുടങ്ങി. സുഖമില്ലാത്ത കുട്ടിയാണെന്ന് പോലും ഓർക്കാതെ പാതിരാത്രി എല്ലാവരും അവളെ റോഡിൽ ഉപേക്ഷിച്ചു. ആ വ്ളോഗേഴ്സിന് പക്ഷേ കുട്ടിയുമായിട്ട് അവിടെ തന്നെ കൂട്ടുനിന്നു.
കണ്ടു നിൽക്കുവാൻ മനസാക്ഷിയുള്ള ആർക്കും സാധിക്കില്ല. ആ കുഞ്ഞിൻ്റെ വേദന അറിയണമെങ്കിൽ ഒന്നെങ്കിൽ ആ സ്ഥലത്ത് നിൽക്കുന്നത് പോലെ നമ്മൾ സ്വയം സങ്കല്പിച്ച് നോക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ മക്കളെ തന്നെ ആ സ്ഥാനത്ത് നമ്മൾ കണ്ടു നോക്കണം. വല്ലാത്തൊരവസ്ഥയാണത്. ഇതുപോലെ എത്ര എത്ര കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ തെരുവിൽ അങ്ങനെ വലിച്ചെറിയപ്പെടുന്നത്. ഈ വയ്യാത്ത കുട്ടി 15 കിലോമീറ്റർക്കപ്പുറം എങ്ങനെ എത്തി? അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ, അതോ അവൾ സ്വയം ഇറങ്ങി വന്നതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും അവളെ ഉപേക്ഷിച്ചതാണോ, അവളെ ആരെങ്കിലും ഉപദ്രവിച്ചോ? അങ്ങനെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങളാണ് നമ്മളുടെ മനസ്സിലുള്ളത്. അർദ്ധരാത്രി ആരാരുമില്ലാതെ റോഡിൻ്റെ നടുവിൽ ഒറ്റയ്ക്ക് അകപ്പെടുന്ന പെൺകുട്ടിയുടെ ഒരു അവസ്ഥ. അവൾ ഭക്ഷണം കഴിക്കുവാൻ കണ്ടാൽ നല്ലോണം അവളുടെ വിശപ്പ് നമുക്ക് മനസ്സിലാക്കാം. നന്നായിട്ട് വിശന്നിട്ടുണ്ട് കുഞ്ഞിന്. അത് ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾക്കറിയാം. എന്നാലും ഈ കുഞ്ഞ് ഇത്രയും അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
പോലീസുകാർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, രാത്രിയിൽ സാധാരണ പെട്രോൾ പമ്പുകളിലാണ് ഉറങ്ങാറ്. അപ്പൊ ഇന്ന് ഈ പെട്രോൾ പമ്പിൽ വന്നപ്പോ ഞാൻ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് എടുത്ത വായിക്ക് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്ന്, എന്താണ് എന്ന് പറയും. ഞാൻ പറഞ്ഞു ആ കുട്ടി ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുതറിയിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റോഡിലേക്ക് ഓടി. അപ്പോ ഒരു ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കും ജീവൻ തന്നെയാണ്, മനുഷ്യന്മാർക്ക് മാത്രം പക്ഷിക്കും ജീവൻ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാനും സാറിനെ വിളിച്ചു പറഞ്ഞത് ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഓ പാഗൽ ഹേ, അത് എന്താ പാഗൽ ലടുക്കി മീൻസ് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്, ഇവിടുത്തെ അടുത്തുള്ള തന്നെയാണ്, അത് അങ്ങനെ വിട്ടാ മതി പോയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ ഈ കുട്ടിയുടെ വീട് അറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അവസാനം അവര് മനസ്സില്ലാ മനസ്സോടെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയില്ല ഇനി വീട്ടിൽ തന്നെ എത്തിക്കോ ഇല്ലെന്ന്, എത്തിക്കാന്നുള്ള വാക്ക് തന്നിട്ട് പോയിട്ടുണ്ട്.
കുഞ്ഞ് വിസമ്മതിച്ചിരുന്നു ആദ്യം പോവാൻ വേണ്ടിട്ട്. പോലീസിനെ കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, വിസമ്മതിച്ചു. എങ്കിലും അവര് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. സേഫ് ആണെന്ന് നമ്മൾ
അവളുടെ സ്ഥാനത്ത് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് കുറച്ച് വലിയ പെൺകുട്ടിയായിരുന്നുവെങ്കിൽ തീർച്ചയായും അവളുടെ സ്ഥിതി വളരെ അപകടത്തിൽ തന്നെ ആയേനെ. സുഖമില്ലാത്ത കുട്ടി ഇത് ഇടപെട്ടാൽ തലയിലാകുമോ എന്ന പേടിയാണ് ആളുകൾക്ക്. അവരുടെ നാട്ടിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടക്കാറുണ്ട് എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ മക്കളുള്ളവർ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? കുട്ടികളൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു വരുന്ന സമയം ഒന്നെങ്കിൽ ചൈൽഡ് ലൈനിലോ പോലീസിനോ ഒക്കെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തർക്കുമില്ലേ? അല്ലെങ്കിൽ അവരുടെ ഭാവി എന്തായിത്തീരും? പെൺകുട്ടികളാണെങ്കിൽ പറയുകയും വേണ്ട, ഇഷ്ടം പോലെ ആളുകൾ തക്കം പാർത്തിരിക്കുന്നുണ്ടാകും. ചെറിയ കുട്ടിയാണെന്ന യാതൊരു നോട്ടവും അവർക്കുണ്ടാകില്ല. കേരളത്തിലാണെങ്കിൽ എത്ര വയ്യാത്ത കുട്ടിയെയും പൊന്നുപോലെ നോക്കുന്ന ധാരാളം മാതാപിതാക്കന്മാരുണ്ട്. നമുക്കും ഇഷ്ടം പോലെ നെഗറ്റീവ്സ് ക്രൈമും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ചൂഷണം നേരിടുന്നവരുമുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ നോക്കുമ്പോൾ ഇവിടെ ഇത് വളരെ കുറവാണ്. മനുഷ്യത്വമുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വ്ളോഗേഴ്സ്. സ്വന്തം നാട്ടിലല്ല, തിരിഞ്ഞു പോലും നോക്കാനും ആരുമില്ലാത്തപ്പോൾ ഇവർ തന്നെ പോലീസിനെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് ഇത് ചെയ്യാതെ പോകാമായിരുന്നു വേണമെങ്കിൽ. അവർ ഇരുന്നത് കൊണ്ടാണ്, അവരിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഈ പെൺകുഞ്ഞ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഈ വ്ളോഗേഴ്സ് നൈറ്റ് പെട്രോളിങ്ങിന് വരുന്ന പോലീസുകാർക്ക് വേണ്ടി കാത്തിരുന്നു. ആരും തന്നെ വരാത്തപ്പോൾ അവർ പോലീസിനെ വിളിച്ചു വരുത്തി. നല്ല മനസ്സ് പോലീസുകാർക്കുണ്ടാണേ എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഈ വ്ളോഗേഴ്സിൻ്റെ നല്ല മനസ്സാണ് ഈ കുഞ്ഞിനെ ഇത്രയെങ്കിലും രക്ഷപ്പെടുത്തിയത്. അത് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. യാത്രാക്ഷീണമൊക്കെ മാറ്റിവെച്ച് ഉറക്കവും ഒഴിച്ച് അവർക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ വല്ലാതെ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു കാര്യമെങ്കിലും ഒരു കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് തന്നെ പോലീസുകാരെ വിളിച്ച് ഏൽപ്പിക്കുകയെങ്കിലും ചെയ്തു. അപ്പോൾ എത്രയെത്ര സംഭവങ്ങളാണ് ഇത്. ഓരോരോ മനസാക്ഷിയില്ലാത്ത ഓരോരോ പ്രവൃത്തികളൊക്കെ നമ്മൾക്ക് ചുറ്റിലും നടക്കുന്നത് കാണുമ്പോഴേക്കും മനസ്സ് തന്നെ ആകെ മൊത്തം മരവിച്ച് പോവുകയാണ്. ഇക്കാലത്ത് ഇങ്ങനെയും പല സംഭവങ്ങളും നടക്കുന്നുണ്ട് നമ്മൾക്ക് ചുറ്റിലും. എത്ര പേര് ഇതൊക്കെ അറിയുന്നു? ധാരാളം പേര് ഇങ്ങനെ നടക്കുന്നതൊന്നും അറിയാത്തവരായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഒരുപാട് പേരിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കുവാനും എല്ലാവരും നേരിടുന്ന ഈ വലിയ ഭീഷണി കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാലുള്ള അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ടുമൊക്കെ ഒന്ന് ബോധവൽക്കരിക്കാൻ കൂടെയാണ് ഇങ്ങനത്തെ വീഡിയോസ് പ്രധാനമായിട്ടും ഞാൻ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുക. നമ്മളുടെ ചുറ്റിലും ഓരോന്നൊക്കെ നടക്കുമ്പോഴേക്ക് നമ്മളെ കൊണ്ടാകുന്ന വിധം എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇന്ന് പൂർത്തിയാകുകയാണ്.